Pattaramattu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ തിരികെ എത്തി. ഇപ്പോൾ കുറേ റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഇങ്ങനെ നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേസമയം നയനയാണെങ്കിൽ നയനയുടെ വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നയനയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നവ്യ നയനയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. നയനെ, നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ചേച്ചി എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്, അത്ര മാത്രമേ ഉള്ളൂ, എങ്കിലും നന്നായിട്ട് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്, വേദനയൊക്കെ നല്ല മാറ്റമുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. നീ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തായാലും ആദിശേട്ടനും അച്ഛനും എല്ലാവരും മലയ്ക്കൊക്കെ പോയിട്ട് തിരികെ വരട്ടെ, അതിനുശേഷമേ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുള്ളൂ എന്ന് പറയണേ. അത് ശരിയാ, അത് നല്ലത് അങ്ങനെ തന്നെയാണ്. കാരണം നീ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ അവിടെ സുഖവാസത്തിന് പോയതാന്ന് പറഞ്ഞിട്ട് ഇത്രയും നാൾ നീ എടുക്കാത്ത ജോലിയെല്ലാം ഇവിടുന്ന് എല്ലാവരും കൂടി കൂടിയിട്ട് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. എന്തായാലും കുറച്ചു കാലത്തേക്ക് നിനക്ക് ശരീരമൊന്നും അങ്ങനെ അനക്കാൻ വേണ്ടി പറ്റില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിരിക്കട്ടെ ചേച്ചി, അവിടുത്തെ വിശേഷം എന്താ? അമ്മയ്ക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, ചേച്ചി അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ, ഉണ്ടടി, വേറെ ആര് നോക്കാനാണ്, നീ ഇവിടെ ഒറ്റയ്ക്ക് എല്ലാ ജോലിയും ചെയ്തുകൊണ്ടിരുന്നതല്ലേ. പക്ഷേ ഇവിടെ അനിയുടെ അമ്മയും അതുപോലെ എൻ്റെ അമ്മായിമ്മയും കൂടി ചേർന്നിട്ട് ഈ വീട്ടിലെ മുഴുവൻ ജോലി അവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. പിന്നെ ഒരുത്തിയുണ്ടല്ലോ ഇവിടെ, അനാമിക. അവളാണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവൾ നൈസായിട്ട് മുങ്ങും. തിന്നാൻ നേരത്ത് ടേബിളിന് മുമ്പിൽ വന്നിരിക്കുന്നത് കാണാം. അല്ലാതെ അവളെ കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. എന്തിനാ പറയുന്നത്, നിന്റെ അമ്മായിമ്മയ്ക്ക് അവളാണല്ലോ ഇപ്പോൾ മരുമകളെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും നിന്റെ അമ്മായിമ്മയ്ക്ക് അവളെടുത്തു കൊടുക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നിട്ട് പോലും നിന്റെ അമ്മായിമ്മ നിന്റെ മഹത്വം മനസ്സിലാവുന്നില്ല. കുറച്ചുനാൾ ഇവിടുന്ന് നീ മാറി നിന്നപ്പോൾ ശരിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇവിടെ ചിലരൊന്നും നിന്റെ മഹത്വം മനസ്സിലാക്കുന്നില്ലടി എന്ന് പറയണേ. ചേച്ചി ചേച്ചി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. ചേച്ചി ചേച്ചിയുടെ കാര്യം ശ്രദ്ധിക്കണം. എന്തായാലും അവിടെ ആർക്കും ഇപ്പോൾ ചേച്ചിയുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് വലിയ ഉത്സാഹമൊന്നും ഉണ്ടാവില്ല. പിന്നെ മുത്തശ്ശി പറഞ്ഞതുകൊണ്ട് എൻ്റെ അമ്മായിമ്മ എന്നെ കുറച്ചൊക്കെ നോക്കുന്നുണ്ടെടി എന്ന് പറയുകയാണേ. പക്ഷേ ചേച്ചി സൂക്ഷിക്കണം, അറിയാലോ അന്ന് ചേച്ചി കഴിക്കേണ്ട പാലാണ് ആദിശേട്ടൻ്റെ അമ്മ കഴിച്ചത്. അതിന് പകരം ചേച്ചിയായിരുന്നു അത് കഴിച്ചെന്ന് വെച്ചാൽ ഇന്ന് കുഞ്ഞു പോലും ഉണ്ടാവില്ലായിരുന്നു എന്ന് പറയുമ്പോൾ, അതേടി എനിക്കത് ആലോചിക്കുമ്പോൾ നല്ല ഭയമുണ്ടെന്ന് പറയണേ. ചേച്ചി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, കാരണം ചേച്ചിയുടെ ചുറ്റിനുള്ള ആൾക്കാരും അത്ര ശരിയൊന്നുമല്ല. എന്തിനാ പറയുന്നത്, അബി പോലും ഒരുപക്ഷെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള പരിപാടികൾ ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയണേ. അതൊക്കെ എനിക്കറിയടി, ഞാനിവിടെ നോക്കിയും കണ്ട് തന്നെയാണ് നിൽക്കുന്നത്, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട എന്ന് പറയണേ. പക്ഷേ എനിക്ക് നിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഇവിടെയുള്ള ആ അനാമിക എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളെ ഇടയ്ക്കിടയ്ക്ക് പറയും നീ സുഖവാസത്തിനാണ് നമ്മുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് എന്നുള്ള കാര്യം. കാരണം ഇവിടെ ജോലിയൊന്നും എടുക്കണ്ടല്ലോ, അതുകൊണ്ടാന്നൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ എനിക്കിടയ്ക്ക് അവളുടെ കരണം നോക്കിയൊന്ന് പൊട്ടിക്കാൻ തോന്നും. പിന്നെ സത്യങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞാലൊന്നും കൂടി തോന്നും. ഇടയ്ക്ക് നിന്റെ അമ്മായിമ്മയും അതുപോലെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. പക്ഷേ അവർക്ക് എന്തായാലും നിന്റെ മുഖം കാണണ്ട എന്നുള്ളത് കൊണ്ട് മാത്രം അവർക്ക് സന്തോഷമുണ്ട്.
എത്ര നാൾ ഇങ്ങനെ ഇതൊക്കെ മറച്ചു വെച്ച് ജീവിക്കാൻ വേണ്ടി പറ്റൂടി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നവ്യയും നയനയും കൂടി സംസാരിക്കുന്ന സമയത്ത് അതുവഴി ദേവയാനി പോകുന്നുണ്ട് കേട്ടോ. നവ്യയുടെ സംസാരം കേൾക്കുമ്പോൾ അവിടെ ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇപ്പോൾ നവ്യ ആരോടായി സംസാരിക്കുന്നതെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ നയന പറയുന്നുണ്ട്, ആരൊക്കെ എന്നെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും ചേച്ചി ആദർശേട്ടൻ എന്നെ നന്നായിട്ട് അറിയാലോ. ആദർശേട്ടൻ്റെ സ്നേഹം ഇനി ഒരിക്കലും എനിക്ക് നഷ്ടപ്പെടില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെന്ന് പറയുമ്പോൾ അത് ശരിയാടി, ആദർശേട്ടൻ നിന്നെ മനസ്സറിഞ്ഞ് തന്നെയാണ് സ്നേഹിക്കുന്നത്. ആദർശേട്ടൻ മാത്രമല്ല, ആദർശേട്ടൻ്റെ അച്ഛനും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ അതേ പാരമ്പര്യമുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവർക്ക് എത്രയായാലും ആ ഗുണമുണ്ടോ. മുത്തശ്ശന് നല്ലവരെയും ചീത്തവരെയും തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ആദർശേട്ടനൊന്നും ഇനി ഒരിക്കലും നിന്നെ വെറുക്കില്ല എന്ന് പറയാണ് കേട്ടോ. പിന്നെ തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയ കാര്യം ചെയ്ത ഒരാളെ ഏത് മകനായിടി തള്ളി പറയാന്നുള്ള കാര്യം കൂടി ചോദിക്കുമ്പോൾ എനിക്കങ്ങനെ ആർക്കും വേണ്ടി ഒരു സഹായം ചെയ്തതിൻ്റെ പേരിൽ ആരുടെയും സ്നേഹം ആവശ്യമില്ല. ആദർശേട്ടൻ എന്നും ശരിക്കും മനസ്സിലാക്കി സ്നേഹിക്കുന്നതാടി എന്നുള്ള കാര്യം പറയുമ്പോൾ അതേടി, നീ ആ കാര്യത്തിൽ ഭാഗ്യവതിയാ. പക്ഷേ നീ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു ദിവസം മാത്രം അഭി എന്നെ സ്നേഹിച്ചു. പിന്നെ അവൻ എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രം. ഈ സമയത്ത് ഒരു ഭാര്യ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹമല്ലേ എന്നൊക്കെ പറയുമ്പോൾ ചേച്ചി പേടിക്കണ്ട ചേച്ചി, എന്തായാലും ചേച്ചിക്കും ഒരു ദിവസം നല്ലത് വരുമെന്ന് പറയണേ. അതിനൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലടി. എന്തായാലും എൻ്റെ കുഞ്ഞ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഇനിയാക്കാൻ വേണ്ടിയിട്ട് ഇനി മറ്റാരെങ്കിലും എന്തെങ്കിലും ചെയ്യോ എന്നുള്ള ഭയം മാത്രമേ എനിക്കുള്ളൂ. ഞാൻ കുടിക്കേണ്ട പാലാണല്ലോ ആദർശേട്ടൻ്റെ അമ്മ കുടിച്ചത്. എന്നിട്ട് എല്ലാവരും കൂടി അത് നിന്റെ തലയിലിട്ടു. യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും നയനെ ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഇതൊക്കെ ദേവയാനി അവിടുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് നയനയല്ലേ അപ്പോൾ ഈ കാര്യങ്ങളൊന്നും ചെയ്തത്, മറ്റാരായിരിക്കും? എന്തായാലും ഇവർ തമ്മിൽ കള്ളം പറയില്ലല്ലോ ഫോണിൽ. ഒരിക്കലും ദേവയാനി കേൾക്കുന്നുള്ള രീതിയിലല്ലല്ലോ ഇവർ സംസാരിക്കുന്നത് എന്നുള്ള ചിന്തയൊക്കെ ദേവയാനിയുടെ മനസ്സിലുണ്ട് കേട്ടോ. എടി, എനിക്ക് ഇപ്പൊ ഏറ്റവും വലിയ ആഗ്രഹം എന്താന്നുള്ള കാര്യം നിനക്കറിയോ? നിന്റെ അമ്മായിമ്മ നിന്നെ തിരിച്ചറിഞ്ഞ് ആദർശേട്ടനും നീയും നിന്റെ അമ്മായിമ്മയും അതുപോലെ എല്ലാവരും കൂടി ചേർന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു ദിവസമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഒരിക്കലും എനിക്ക് ആ സന്തോഷം കിട്ടുന്ന ഒരു വിശ്വാസമില്ല. കാരണം അബിയോ അബിയുടെ അമ്മയോ ഒരിക്കലും മാറില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നെ ഒരുപക്ഷെ എടി, നിന്റെ അമ്മായിമ്മ ആ നിമിഷം നീയാണ് കരൾ തന്നതെന്നുള്ള കാര്യം തിരിച്ചറിയുന്ന ആ നിമിഷം ഉണ്ടല്ലോ, നിന്നെ സ്നേഹിച്ചു തുടങ്ങുന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്. അതുകൊണ്ട് ആദർശേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ അച്ഛനും ആദർശേട്ടനും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിന്റെ അമ്മായിമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ ദേവയാനി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്താ നയനയാണോ എനിക്ക് കരൾ തന്നെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണേ. എന്തായാലും ചേച്ചി അതൊക്കെ സംഭവിക്കും, ദൈവം എന്തായാലും ഓരോരോ കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നൊക്കെ പറയണേ. അതുകൊണ്ട് അത് തന്നെ സംഭവിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും നിന്റെ അമ്മായിമ്മയ്ക്ക് മരുന്ന് കൊടുക്കാൻ സമയമായി, നീ ഫോൺ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാടി എന്ന് പറഞ്ഞിട്ട് നവ്യ ഫോൺ വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി അവിടുന്ന് വേഗം പോയിട്ട് റൂമിൽ ചെന്നിരിക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ.
ഞാൻ ഇത്രയും കാലം മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ തെറ്റായിരിക്കുമോ ദൈവമേ? എനിക്കാണോ തെറ്റ് പറ്റിയെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നവ്യ വരുന്നത്. അമ്മായി മരുന്നെടുത്ത് തരട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ നീ വെള്ളം മരുന്നോ അവിടെ വെച്ചോ എന്ന് പറയണേ. അമ്മായി കുടിക്കുക എന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചോളാം. എന്താ അമ്മായി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അമ്മായിക്ക് എന്നുള്ള കാര്യം ചോദിക്കണേ. ഏയ് ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല. അല്ല നവ്യെ, നിനക്ക് അറിയോ ആരാ എനിക്ക് ബ്ലഡും അതുപോലെ കരളൊക്കെ തന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്? അതെന്തമ്മായി എന്നോട് ചോദിക്കുന്നത്? എനിക്കെങ്ങനെ അറിയാനാ? നയനയുടെ പ്രായമുള്ള ഒരു കുട്ടിയാണത് ചെയ്തതെന്നുള്ള കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നത് ആദർശേട്ടനും ആദർശേട്ടൻ്റെ അച്ഛനൊക്കെയല്ലേ? അങ്ങനെ ദേവയാനിയുടെ ആ ചോദ്യം കേൾക്കുമ്പോൾ ശരിക്കും നവ്യയ്ക്ക് ഒരു ടെൻഷൻ പോലെയൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അമ്മായി ഞാനിതാ ഇവിടെ മരുന്നെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവാണേ. അത് കഴിഞ്ഞതിന് ശേഷം ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നതാണല്ലേ, നയനയാണ് എനിക്ക് കരൾ ദാനമായിട്ട് തന്നതല്ലേ, എൻ്റെ ജീവൻ രക്ഷിച്ചത്. ഒരുപക്ഷെ അത് ഞാൻ സ്വീകരിക്കില്ല എന്ന് കരുതിയിട്ടാകും ഇവരെല്ലാവരും എന്നിൽ നിന്ന് ഈ കാര്യങ്ങളെ ഒക്കെ മറച്ചു വെച്ചെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ട് അനാമിക വരുന്നത്. അല്ല വല്യമ്മ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല എന്ന് പറയാണ് കേട്ടോ ദേവയാനി. വല്യമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് എനിക്കൊരു ഗ്ലാസ് ജ്യൂസ് കിട്ടാൻ നന്നായിരുന്നു എന്നുള്ള കാര്യം പറയണേ. ആഹാ, വല്യമ്മയ്ക്ക് ജ്യൂസാണോ വേണ്ടത്, ഞാൻ ഉണ്ടാക്കി കൊണ്ടുതരാലോ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ എനിക്ക് ജ്യൂസ് മാത്രം പോരാ, കുളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ചൂടാക്കി കൊണ്ടു തരണമെന്ന് പറയാണ് കേട്ടോ. അതിന് വല്യമ്മ ഇവിടെ ഹീറ്റർ ഇല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തോ എനിക്ക് ഹീറ്ററിലെ വെള്ളത്തിൽ കുളിച്ചാൽ അങ്ങ് ശരിയാവില്ല, നീ പോയിട്ട് കുറച്ച് വെള്ളം നന്നായിട്ട് അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് തിളപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ടേ. അപ്പോഴേക്കും അനാമിക ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, ഓ ഈ തൊള്ളേൻ്റെ ഒരു കാര്യം, ഈ വെള്ളക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണേ. വന്ന് കുടുങ്ങിയല്ലോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അല്ല അനാമിക മോളെ, അന്ന് നീ എനിക്ക് ബ്ലഡ് തരാന്നുള്ള കാര്യം പറഞ്ഞതല്ലേ, പക്ഷേ വേറൊരാളെ കിട്ടിയത് കൊണ്ടല്ലേ മോളെ നിനക്ക് എനിക്ക് ബ്ലഡ് തരാൻ വേണ്ടി പറ്റാഞ്ഞത്? അതേ വല്യമ്മേ, ഞാൻ ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു വല്യമ്മയ്ക്ക് ബ്ലഡ് തരാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്ലഡ് ദാനമായിട്ട് കൊടുക്കുന്നതൊക്കെ നല്ല കാര്യമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ മോളെ, ഓഹോ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഞാൻ മോളടുത്തൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കുകയായിരുന്നു. എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അതേ ബ്ലഡ് ഗ്രൂപ്പിലുള്ള ഒരു പേഷ്യൻ്റ് അവിടെ വന്നിട്ടുണ്ട്, അവർക്ക് കുറച്ച് ബ്ലഡിൻ്റെ ആവശ്യമുണ്ട്, അപ്പോൾ മോള് കൊടുക്കാൻ വേണ്ടി തയ്യാറാവില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അനാമിക ഞെട്ടുകയാണ് കേട്ടോ. അത് വല്യമ്മേ ഞാൻ എന്നുള്ള കാര്യം പറയണേ, എനിക്കറിയാം മോൾക്ക് എനിക്ക് ബ്ലഡ് തരാൻ വേണ്ടി പറ്റാത്തതിൽ വലിയ വിഷമമുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മോളൊരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ അവരെ വിളിച്ചിട്ട് ഞാൻ കാര്യം പറയാം. അവർ വന്നിട്ട് ഒരു പക്ഷേ വന്ന് മോളെ കൂട്ടിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ നമുക്ക് ഇവിടേക്ക് അവരെ വരുത്താം, ബ്ലഡ് ഗ്രൂപ്പ് ചെക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അയ്യോ വല്യമ്മ അത് വേണ്ട, എനിക്കെന്താണെന്നറിയില്ല, 2 ദിവസമായിട്ട് ഭയങ്കര തലകറക്കമൊക്കെ ഉണ്ട് വല്യമ്മേ.
അതുകൊണ്ട് ചിലപ്പോൾ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് തീരെ ശരീരത്തിന് വയ്യാണ്ട് എന്തെങ്കിലും ആവും എന്നുള്ള കാര്യം പറയുകയാണേ. ഏയ് അതൊക്കെ നോക്കിയതിന് ശേഷമല്ലേ മോളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ അത് വേണ്ട വല്യമ്മ, ഞാൻ വെള്ളമ്മയ്ക്ക് വേഗം വെള്ളം തിളപ്പിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് തന്നോടുള്ള സ്നേഹം യാഥാർത്ഥ്യമാണോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ദേവയാനി അനാമികയുടെ അടുത്ത് ചുമ്മാ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചത്. പക്ഷേ തൻ്റെ മരുമകളെ താൻ ഇതുവരെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ള സത്യം നമ്മുടെ ദേവയാനി തിരിച്ചറിയാണ്. അങ്ങനെ ദേവയാനിക്കത് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട് കേട്ടോ. സ്വന്തം മരുമകള് ഇത്രയും നല്ലവളായിട്ട് പോലും അവളെ അംഗീകരിക്കാതെ ഒന്നിനും കൊള്ളാത്ത അനാമികയാണ് താൻ ഇത്ര നാളും സ്നേഹിച്ചുകൊണ്ട് നടന്നതെന്നുള്ള സത്യം ദേവയാനി തിരിച്ചറിയാണ് കേട്ടോ.